ഹായ് ഓൾ, ഇന്ന് ഞങ്ങൾ പോകുന്നത് വയനാട്ടിലെ പൂക്കോട് ലേക്കിലേക്കാണ്. വെക്കേഷൻ ടൈമും പിന്നെ ഒരു ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ എൻട്രി ഫീ ഒക്കെ കൊടുത്ത് അകത്തേക്ക് കയറി. ഒരു കുരങ്ങൻ ഞങ്ങളെ welcome ചെയ്യുന്നുണ്ടായിരുന്നു. 40 രൂപയാണ് എൻട്രി ഫീ. എൻട്രി ഫീ ഒക്കെ കൊടുത്ത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിംഗ് ആണ് കാണുന്നത്. ബോട്ടിങ്ങിന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. 2 സീറ്റ് ബോട്ടിന് 300-ഉം പിന്നെ 4 സീറ്റ് ബോട്ടിന് 450 അങ്ങനെ ആണ് തോന്നുന്നു റേറ്റ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഹേച്ചുവിന് പേടിയാവുമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ബോട്ടിൽ കയറിയില്ല. പിന്നെ തടാകത്തിന് ചുറ്റും ഒരു റോഡുണ്ട്, അതിലൂടെ നടക്കാൻ നല്ല ഫീലാണ്. ഞങ്ങൾ നിന്നെടുത്ത് നിന്ന് ചുറ്റി തടാകം ഫുൾ ചുറ്റി ഞങ്ങൾ നിന്നിടത്ത് തന്നെ തിരിച്ചെത്തുന്നൊരു റോഡായിരുന്നു അത്. ഞങ്ങൾ എല്ലാവരും കൂടി അതിലൂടെ നടന്നു. മഴ പെയ്ത സമയമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഒട്ടും വെയിലേ ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞങ്ങൾക്ക് കാടിൻ്റെ നടുക്കൂടെ നടക്കുന്നൊരു ഫീലായിരുന്നേ. പലതരം മരങ്ങളും പിന്നെ നനഞ്ഞ മണ്ണിൻ്റെയൊക്കെ മണവും പിന്നെ ചെറിയ ചെറിയ ജീവികളുടെയൊക്കെ സൗണ്ടൊക്കെ ആയിട്ട് പിന്നെ കായലിൻ്റെ നടുക്കൊക്കെ കുറച്ച് ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നേ. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു അത്. കുറേ നടക്കാനുണ്ടെങ്കിലും ഞങ്ങൾക്ക് അത്രയും ദൂരം നടന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മഴ പെയ്യാനാകുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നടത്തത്തിൻ്റെ സ്പീഡ് കൂട്ടി. എന്നൂർ ട്രൈബൽ ഹെറിറ്റേജ് വില്ലേജിലേക്ക് പോകാനൊരുങ്ങി ഞങ്ങളായിരുന്നേ. അവിടെ എത്തിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞത് നല്ല തിരക്കാണ്, 2 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രയും ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആണെന്ന്. അവരുടെ ജീപ്പിലേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പൂക്കോടിലേക്ക് തിരിച്ചു. അത്രയും ടൈം അവിടെ വെറുതെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നേരെ പൂക്കോടിലേക്ക് വന്നു.
ഈ എൻട്രി ഫീ കൊടുക്കുന്നതിന്റെയൊക്കെ പുറത്ത് ഒരു ഒട്ടകപ്പക്ഷിയും പിന്നെ മുയലൊക്കെ ആയിട്ട് വേറെയും കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് അവിടേക്ക് കയറിയില്ല. കുട്ടികൾക്കൊക്കെ കാണാനാണെങ്കിൽ അത്യാവശ്യം നല്ല കാഴ്ചകളാണ് അവിടെയും. അപ്പോൾ വയനാട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും പൂക്കോട് ലേക്കിലേക്ക് പോകുക. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, എന്തായാലും ഇഷ്ടമാവും. ഞങ്ങളവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് സേട്ടുവിന്റെ പായസക്കടയിൽ നിന്ന് മുളയരി പായസമൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.